Shri Jayachandran, ഇതിൻ്റെ പൊതുവായ രാഷ്ട്രീയ നിരീക്ഷണങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് LDF, UDF, BJPയെ സംബന്ധിച്ച് വളരെ ശോകമാണ്. കാരണം ഒരു സീറ്റ് പോലും നേടാനായിട്ടില്ല. അതേസമയം തിരുവനന്തപുരം നഗരസഭയിൽ സിറ്റിംഗ് സീറ്റ് LDF നിലനിർത്തുന്നു. മാത്രവുമല്ല, ഈ നഗരസഭയിൽ നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പിലൊക്കെ LDFൻ്റെ സീറ്റുകൾ നഷ്ടപ്പെടാത്ത വിധം അതിനെ നിലനിർത്താൻ മുൻപും തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പാങ്ങോട് പുലിപ്പാറ വാർഡിലെ സാഹചര്യം. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ LDF UDF താരതമ്യത്തിലേക്കൊക്കെ താങ്കൾ വരുന്നതിന് മുമ്പ് ഇതിലെ നമ്പറുകൾ, ഇതിൻ്റെ ഗൗരവം, ഇത് മുന്നണികൾക്ക് സാധ്യതയും നേട്ടവുമാകുന്ന സവിശേഷമായ റിസൾട്ടുകൾ താങ്കൾ ശ്രദ്ധിക്കുമ്പോൾ എങ്ങനെ പറയും? ഈ 30-നെ കുറിച്ച്, ഈ 30 വാർഡുകളെക്കുറിച്ച്, അതിൻ്റെ റിസൾട്ടിനെ കുറിച്ച് എങ്ങനെ പ്രതികരിക്കും? എന്താണ് പറയാനുള്ളത്?
ശരത്തെ, അത് അതിൻ്റെ ഇപ്പോൾ പ്രാഥമികമായിട്ട് ശ്രീ അരുൺകുമാർ അതിൻ്റെ രാഷ്ട്രീയം പറഞ്ഞു. എനിക്കതിൻ്റെ മറ്റൊരു ആസ്പെക്റ്റാണ് ഓർമ്മിപ്പിക്കാനുള്ളത്, അല്ലെങ്കിൽ കാണുന്നത്. അത് പിന്നെ നോയിക്കോളൂ, കഴിഞ്ഞ ഏപ്രിൽ 26-നായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ജൂൺ 4-നായിരുന്നു റിസൾട്ട്. അതിനുശേഷം 6, 1, 7, 8 മാസം എത്താറാവുന്നു. അപ്പം അതിനകം ഈ ജനങ്ങൾ നിരാകരിച്ച ഒരു മുന്നണിയായിട്ടാണ് അന്ന് ചിത്രീകരിക്കപ്പെട്ടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. ആ മുന്നണിയാണ് ഈ കുറഞ്ഞ പിന്നെ 6-7 മാസം കൊണ്ട് ജനങ്ങളുടെ വിശ്വാസം ആർജിച്ച് തിരിച്ചു വരാൻ പരിശ്രമിക്കുകയും അതിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 13 ജില്ലകളിലായി നടന്ന 30 സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വളരെ മികച്ച അഭിമാനകരമായ വിജയം നേടുകയും ചെയ്തത് എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രധാനപ്പെട്ട വസ്തുത ചൂണ്ടിക്കാണിക്കാനുള്ളത്. രണ്ട്, ഈ പിന്നെ മാധ്യമങ്ങളുടെ കാര്യമാണ് രണ്ടാമത് പറയാനുള്ളത്. അതായത് മീഡിയയുടെ ആകെയുള്ള ഒരു ട്രെൻഡിങ് ന്യൂസ്, വാർത്താ പ്രവണത എന്താണെന്ന് പരിശോധിച്ചാൽ അത് ഏറ്റവും പ്രധാനമായി ആൻറ്റി ഗവൺമെൻറ്റാണ്, അതിലും പ്രധാനമായി അത് ആൻറ്റി CPM ആണ്, അതിലും ഏറ്റവും പ്രധാനമായി അത് ആൻറ്റി പിണറായിയാണ്. അങ്ങനെയാണ് കേരളത്തിലെ മീഡിയ സെറ്റായിരിക്കുന്നത്. അവർ ട്രെൻഡിങ് ന്യൂസായിട്ട് കൊടുക്കുന്നത് മുഴുവനും അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ മാത്രമാണ് തെരഞ്ഞു പിടിച്ച് കൊടുക്കാൻ എപ്പോഴും പ്രത്യേകമായി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നതും അതിനുവേണ്ട നിർമ്മിതികളെല്ലാം നിരന്തരം അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നുമുണ്ട്. പക്ഷേ ഈ നിർമ്മിതികളെ LDFന് തെറ്റുപറ്റാത്ത മഹാശയന്മാരുടെ മാത്രം ഒരു മുന്നണിയായിട്ട് ആരും അവതരിപ്പിക്കുന്നില്ല. LDFന് തെറ്റുപറ്റാറുണ്ടെന്നേ. ആ പറ്റിയ തെറ്റുകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തങ്ങളെ ശിക്ഷിച്ചത് തങ്ങൾക്ക് ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ട് എന്ന ജനങ്ങളുടെ ബോധ്യമാണ് എന്ന് തന്നെ CPM തിരിച്ചറിഞ്ഞല്ലോ.
തിരുത്താനുള്ള ശ്രമങ്ങളെല്ലാം അവർ തുടങ്ങുകയും ചെയ്തല്ലോ. അപ്പോൾ തെറ്റ് പറ്റിയാൽ തിരുത്താൻ കഴിയുന്ന മുന്നണിയാണ് LDF എന്നും UDFിനേക്കാളും എന്തുകൊണ്ടും തങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ മുന്നണിയായിട്ട് ഇപ്പോഴും കേരളത്തിൽ ജനങ്ങളുടെ മനസ്സിൽ ബോധ്യപ്പെടുന്ന നിലയിൽ പ്രവർത്തിക്കുന്നത് LDF ആണ് എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രകടമായ തെളിവാണ് ഇന്ന് വന്നിട്ടുള്ള ഈ റിസൾട്ട് എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്. അങ്ങനെയല്ലാതെ മറ്റൊരു രൂപത്തിൽ കാണാൻ കഴിയില്ല. പിന്നെ ഈ SDPI വിജയം അത് പ്രത്യേകമായി പരിശോധിക്കുമ്പോൾ ഒരു കാര്യമുള്ളത്, ഈ പറഞ്ഞതുപോലെ ഒരു വ്യത്യാസമുണ്ട്. ഈ പിന്നെ കോൺഗ്രസ് അല്ലെങ്കിൽ UDF ആകെയും പിന്നെ SDPIയും ചേർന്നുള്ള ഒരു പിന്നെ റിസൾട്ട് എന്നുള്ളതിനേക്കാൾ ഉപരിയായി ഒന്നുകൂടെ ചേർക്കാനുണ്ട് അതിൽ BJP. അപ്പോൾ BJPയും കോൺഗ്രസും ലീഗും അടങ്ങുന്ന UDFും പ്ലസ് SDPIയും ചേർന്ന ഒരു കോംബോയാണ് ഇവിടെ ആ തരത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രകടമായ തെളിവ് പിന്നെ സ്റ്റാറ്റിക്സ് തന്നെയാണല്ലോ, കണക്ക് തന്നെയാണല്ലോ ഏറ്റവും വലിയ തെളിവ്. ആ തെളിവിൽ ഇപ്പോൾ അരുൺകുമാർ അത് ചൂണ്ടിക്കാണിച്ചു, ഇവർക്ക് കിട്ടിയ വോട്ട് പിന്നെ കഴിഞ്ഞ 2020-നേക്കാളും 86 വോട്ടാണ് BJPക്ക് കുറവ്. 2020-ൽ 125 വോട്ടാണ് ആ വാർഡ് കിട്ടിയതെങ്കിൽ ഇത്തവണ പിന്നെ എത്രയാണ്? 39 വോട്ടാണ്. എവിടെ പോയി BJPയുടെ വോട്ട്? അതുപോലെ തന്നെയല്ലേ UDFിൻ്റെ 454 വോട്ട് 2020-ൽ കിട്ടിയപ്പോൾ ഇത്തവണ കിട്ടുന്നത് 148 വോട്ട്. എവിടെ പോയി 306 വോട്ട്? അപ്പം മറ്റവർക്കോ SDPI കുതിക്കുന്നത് എങ്ങോട്ടാണ്? അന്ന് 363 കിട്ടി, എവിടെ? 2020-ൽ. 25-ൽ വന്നപ്പോഴോ 674 വോട്ടായി, 311 വോട്ട് കൂടുതൽ. അപ്പോൾ കോൺഗ്രസ്സിന് കുറഞ്ഞത്, BJPക്ക് കുറഞ്ഞത് എല്ലാം കൂടെ ചേർത്ത് SDPIക്ക് കൊടുക്കുകയാണ്. എന്തിന്? LDFനെ തോൽപ്പിക്കാൻ. എന്നിട്ടോ അപ്പോൾ LDFന് 2020-ൽ 279 വോട്ടേ ഉള്ളായിരുന്നു. ഇത്തവണ കിട്ടിയതോ? അതാണ് ശ്രദ്ധിക്കേണ്ടത്. 448 വോട്ടാണ് LDFന് അവിടെ ഉള്ളത് എന്ന് പറഞ്ഞാൽ 169 വോട്ട് കൂടുതൽ കിട്ടി. എന്നിട്ടും അതാണ് ഇത്രയും വലിയ രാഷ്ട്രീയ കാപട്യമല്ല, രാഷ്ട്രീയ വഞ്ചന, ചതി, ജനങ്ങളോടല്ലേ ഈ വഞ്ചനയും ചതിയും കാണിക്കുന്നത്. കാണിച്ചിട്ട് പോലും LDFിനൊപ്പം 2020-നേക്കാളിലും കൂടുതൽ 2025-29 വരുമ്പോൾ ഇത്രയും അധികം വോട്ടുകളാണ് ജനങ്ങൾ കൊടുത്തത്. എന്നിട്ട് പോലും അപ്പോഴാണ് മറുഭാഗത്തുള്ള ഈ കോൺഗ്രസും ലീഗും അടങ്ങുന്ന UDFും ഒരു മറുവശത്ത് BJPയും ചേർന്ന് SDPIയെ ഇങ്ങനെ വിജയിപ്പിക്കാനായി ഉള്ള പണി കാണിച്ച് അവരെ ഈ വോട്ടിന് വിജയിപ്പിച്ചത്, 674 വോട്ട് അങ്ങോട്ട് കൊടുക്കുന്നത്. ഇത് കേരളത്തിൽ പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, ഇത്തവണ ഇനി വരാൻ പോകുന്നത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ പയറ്റാൻ പോകുന്ന തന്ത്രം എന്ത് എന്നുള്ളത് ഇവിടെ വെളിവാക്കുന്നുണ്ട്. എന്നിട്ട് എപ്പോഴും അലറി വിളിച്ച് കൂവുന്ന എന്താണ്? CPIM BJPയും തമ്മിൽ എന്തോ അന്തർധാരയാണത്രേ, സജീവമാണത്രേ ധാരകളെല്ലാം.
ശരി.
ഇതാണ് ചർച്ച മുഴുവൻ വരുന്നത്. പക്ഷേ ജനങ്ങൾക്ക് ബോധ്യമുണ്ട് എവിടെയാണ് ആ അന്തർധാര ഉള്ളതെന്ന്.
അല്ല, അങ്ങനെ പറയുമ്പോൾ അങ്ങനെ പറയുമ്പോൾ തിരുവനന്തപുരം, ഞാനതാണ് നേരത്തെ പറഞ്ഞത് ശ്രീ ജയചന്ദ്രൻ, തിരുവനന്തപുരം നഗരസഭയിലേക്ക് നമ്മൾ നോക്കേണ്ടി വരും.
അത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജനങ്ങൾക്ക് ആ ബോധ്യമുണ്ട്, വോട്ടർമാർക്ക് ആ ബോധ്യമുണ്ട്.
ഇന്നലെ അടക്കം, ഇന്നലെ രാത്രിയിലൊക്കെ വൈകുന്നേരങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ തിരുവനന്തപുരത്ത് BJP നേതാക്കളും ഒക്കെ വലിയ ആത്മവിശ്വാസത്തിലാണ്. ദാ ഞങ്ങൾ നാളെ നോക്കിക്കോളൂ, ശ്രീവരാഹത്ത് LDFൻ്റെ സിറ്റിംഗ് സീറ്റ് ഞങ്ങൾ ദാ പിടിക്കുന്നു, അതോടുകൂടി ഒരു കാര്യം നിങ്ങൾ എഴുതി വെച്ചുകൊള്ളൂ എന്ന നിലയിലേക്ക് അത്ര വലിയ ആത്മവിശ്വാസം ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആവേശത്തോടു കൂടിയാണ് BJP ശ്രീവരാഹത്ത് നിന്നത്, പ്രവർത്തിച്ചത്. പക്ഷേ ആ സിറ്റിംഗ് സീറ്റ് LDFന് നിലനിർത്താനായി. മുൻ ഉപതെരഞ്ഞെടുപ്പുകളിലും അത് തന്നെ സംഭവിച്ചു എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ള ഒരു പൊളിറ്റിക്കൽ സീൻ അതിലുണ്ട്.
അതെ,
കേരളം തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ പോകുമ്പോൾ BJP തിരുവനന്തപുരത്തെ കാട്ടിയാണ് തങ്ങളുടെ വളർച്ചയെ, അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ എന്തോ സംഭവിപ്പിക്കാൻ പോകുന്നു, അതിന് വലിയ തിരിച്ചടി സംഭവിച്ചിട്ടുണ്ടല്ലോ തുടർച്ചയായി.
അല്ല, BJPയുടെ ഒരു സുഹൃത്ത് നേതാവാണ്, അദ്ദേഹം എന്നോട് പറഞ്ഞത്, പിന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാനുള്ള തുടക്കമാണ് ഞങ്ങൾ ശ്രീവാരാഹത്തിൽ തുടങ്ങാൻ പോകുന്നത്, താങ്കൾ കണ്ടോളൂ, നാളെ എണ്ണുമ്പോഴറിയാം എന്നാണ് ഇന്നലെ പറഞ്ഞത്.
അല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു തുടക്കം തുടങ്ങിയായിരുന്നു, പക്ഷെ അന്നും പരാജയപ്പെട്ടുപോയി
ആ സുഹൃത്തിനെ ഇന്ന് ഞാൻ അതെ ഞാൻ വിളിച്ചു നോക്കി, പക്ഷേ എടുത്തില്ല, ഫോൺ എടുത്തില്ല.
കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിലും.
അപ്പോൾ അത് ഇത് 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 കൃത്യമായ ക്രോസ് സെക്ഷനാണ് ഇന്ന് നടന്നത്. കേരളത്തിൽ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെയുള്ള ജില്ലകളിലെ ജനങ്ങളുടെ ഒരു പരിച്ഛേദം. ആ പരിച്ഛേദമാണ് വോട്ട് ചെയ്ത് എന്താണ് തങ്ങളുടെ നിലപാട് എന്ന് വ്യക്തമാക്കിയത്.
ഓക്കെ,
ഞാനീ പറഞ്ഞതുപോലെ LDFന് തെറ്റുകുറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ആ തെറ്റുകുറ്റങ്ങൾ തിരുത്തി മുമ്പോട്ട് പോകാൻ LDF തയ്യാറാവുന്നു, ജനങ്ങൾ അംഗീകരിക്കുന്നു.
ശരി ശരി ശരി,
പക്ഷേ നേരെ തിരിച്ചാണ് മറുവശത്തെ മുന്നണിക്കുള്ള ഗതികേടെന്ന് പറയുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്.
നമുക്കതിലേക്ക് വരാം.